എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷിബിലി കോട്ടക്കൽ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ദേശീയപാത 66 കോട്ടക്കൽ ബൈപ്പാസിലെ ചില കാഴ്ചകളാണ്. ദേശീയപാത 66 കോട്ടക്കൽ ബൈപ്പാസിൽ താഴ്ചയിൽ മണ്ണെടുത്തപ്പോൾ വെള്ളം കണ്ട സ്ഥലമാണ്. ഇവിടെ നല്ല ഉറവെള്ളം വരുന്നുണ്ട്. ഏകദേശം ഒരു കിണറിന്റെ താഴ്ചയിൽ ഇവിടെ മണ്ണെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഇവിടെ ഉറവെള്ളം കണ്ടിട്ടുണ്ട്. കടുത്ത ചൂടത്തും ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല ഉറവെള്ളം തന്നെ വരുന്നുണ്ട്. ഇവിടൊക്കെ ചൂടിമണ്ണ് വരെ കണ്ടിരിക്കണം. ഇവിടെ ഇപ്പോൾ താൽക്കാലികമായി വർക്ക് നിർത്തി വെച്ചിട്ടുണ്ട്. ഈ ഉറവെള്ളം തടയാനുള്ള സെറ്റപ്പ് കാണാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അതിനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ KNRCL company. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ കാണാൻ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.